പൊന്നാനി ബിയ്യം റഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ തുറന്നു. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ രണ്ട് ഷട്ടറുകളാണ് ആദ്യഘട്ടത്തിൽ ഉയർത്തിയത്. അതിശക്തമായ മഴ കാരണം വെള്ളം ബിയ്യം റെഗുലേറ്ററിന്റെ തുറന്ന വിയറലുകളിലൂടെ ലെവലിൽ എത്തിയതിനാലാണ് റെഗുലേറ്ററിന്റെ രണ്ട് ഷട്ടറുകൾ അടിയന്തരമായി തുറന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഷട്ടറുകൾ തുറന്നത്. റെഗുലേറ്ററിലെ രണ്ടാമത്തെയും പത്താമത്തെയും ഷട്ടറുകളാണ് ഉയർത്തിയത്. ഇതോടെ കോൾ മേഖലയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന വെള്ളം കടലിലേക്ക് ഒഴുകി തുടങ്ങി. ബിയ്യം റെഗുലേറ്ററിന്റെ താഴ്ഭാഗത്തെ ഇരുകരകളിലും താമസിക്കുന്നവരും മത്സ്യബന്ധനം നടത്തുന്നവരും ജാഗ്രത പുലർത്തണമെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ ഷട്ടറുകൾ തുറക്കുമെന്നും ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
മഴ ഇപ്പോൾ കൂടിയ സാഹചര്യത്തിൽ നമ്മുടെ ബിയ്യങ്കായലിൻ്റെ അപ്സ്ട്രീം സൈഡിൽ പല ഭാഗത്തും വെള്ളം കയറി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റും ജനപ്രതിനിധികളും വിളിച്ച് അറിയിച്ച് അറിയിക്കുകയുണ്ടായി. അതിനുശേഷം അടിയന്തരമായിട്ട് രണ്ട് ഷട്ടർ ബിയ്യം റെഗുലേറ്ററിൻ്റെ രണ്ട് ഷട്ടർ ഇന്ന് തുറന്നിട്ടുണ്ട്.
എത്രാമത്തെ ഷട്ടർ തുറന്നത്?
രണ്ടും പത്തും ഷട്ടറാണ് തുറന്നിട്ടുള്ളത്.
അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ മഴ ഉയരുന്ന, വെള്ളം കെട്ട് ഉയരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഷട്ടർ തുറക്കുന്നതിന്.
വെള്ളം മഴ കൂടുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഷട്ടർ തുറക്കുന്നതായിരിക്കും. അതെ.